ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിനിടെ 1300-ലധികം പേർ മരിച്ചതായി സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മരണസംഖ്യ ഉയർന്നത് മറ്റു ചില കാര്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഹജ്ജിന് തീർത്ഥാടകരെ എത്തിക്കുന്ന അനധികൃത ബ്രോക്കർമാരും ട്രാവൽ ഏജന്റുമാരും വർദ്ധിക്കുന്നതായും സൗദി വൃത്തങ്ങൾ സൂചന നൽകിയിട്ടുണ്ട്. മരിച്ചവരിൽ 83% പേരും അനുമതിയില്ലാതെ തീർത്ഥാടനത്തിനെത്തിയവരാണെന്നും സൗദി അറേബ്യ വ്യക്തമാക്കി. ഈ വർഷം 4 ലക്ഷത്തിലധികം പേരാണ് വ്യക്തമായ രേഖകളില്ലാതെ ഹജ്ജ് കർമ്മങ്ങൾ ചെയ്യാൻ ശ്രമിച്ചതെന്ന് സൗദിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞു. രേഖകളില്ലാത്തവരെ അധികൃതർ ഹജ്ജ് ചെയ്യാൻ അനുവദിക്കാറില്ലെന്നും ഇദ്ദേഹം പറഞ്ഞു. അറഫ കർമ്മങ്ങൾക്കിടയിലാണ് ഏറ്റവും കൂടുതൽ പേർ മരിച്ചത്. 10 രാജ്യങ്ങളിൽ നിന്നായി കുറഞ്ഞത് 1081 തീർത്ഥാടകരെങ്കിലും ഹജ്ജ് തീർത്ഥാടനത്തിനിടെ മരിച്ചിട്ടുണ്ടാകുമെന്നാണ് അറബ് നയതന്ത്രജ്ഞൻ ബുധനാഴ്ച അറിയിച്ചത്. മരിച്ചവരിൽ 660 പേർ ഈജിപ്ത് സ്വദേശികളാണ്. 98 ഇന്ത്യൻ പൗരന്മാർ, 165 ഇന്തോനേഷ്യക്കാർ, 60 ജോർദാൻ പൗരന്മാർ, 53 ടുണീഷ്യൻ സ്വദേശികൾ, 35 പാക് പൗരന്മാർ, 13 ഇറാഖികൾ, ഇറാനിൽ നിന്നുള്ള 11 പേർ, സെനഗലിൽ നിന്നുള്ള 3 പൗരന്മാർ എന്നിവർ മരിച്ചവരിൽ ഉൾപ്പെടുന്നുവെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. കൊടും ചൂടിൽ വേണ്ടത്ര മുൻകരുതലുകൾ സ്വീകരിക്കാതെയാണ് പെർമിറ്റില്ലാത്ത തീർത്ഥാടകർ നടന്നത്. ഇതെല്ലാം മരണനിരക്ക് വർദ്ധിപ്പിക്കുകയായിരുന്നുവെന്ന് സൗദി വൃത്തങ്ങൾ അറിയിച്ചു. അനധികൃത ടൂർ ഓപ്പറേറ്റർമാർ കുറഞ്ഞ നിരക്കിൽ ഹജ്ജിന് എത്തിക്കാമെന്ന് ഇവർക്ക് വാഗ്ദാനം നൽകിയിരിക്കാം. ഇതായിരിക്കാം തീർത്ഥാടകരെ ഇവിടേക്ക് വരാൻ കാരണമെന്ന് അധികൃതർ പറഞ്ഞു. ഹജ്ജ് തീർത്ഥാടനം ഒരു ബിസിനസ്സായി കാണുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചുവെന്ന് ഈജിപ്തിലെ ഒരു ടൂർ കമ്പനി വ്യക്തമാക്കി. അനുമതിയില്ലാതെ ഹജ്ജിന് പോകുമ്പോഴുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെപ്പറ്റി അറിവില്ലാത്തവർ ഇത്തരം കെണികളിൽ വീഴുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഹജ്ജിനിടെ മരിച്ചവരുടെ എണ്ണം ഉയർന്നതിന് പിന്നാലെ വിവിധ രാജ്യങ്ങൾ കർശന നടപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നു. ടുണീഷ്യൻ രാഷ്ട്രപതി രാജ്യത്തെ മതകാര്യ വകുപ്പ് മന്ത്രിയെ പുറത്താക്കിയിരിക്കുന്നു. മതിയായ സേവനങ്ങൾ ഉറപ്പുവരുത്താതെ തീർത്ഥാടകർക്ക് വിസ നൽകുന്ന 16 കമ്പനികളുടെ ലൈസൻസ് റദ്ദാക്കിയാണ് ഈജിപ്ത് രംഗത്തെത്തിയത്. ഹജ്ജ് പെർമിറ്റ് ഹാജരാക്കാൻ കഴിയാത്ത 3 ലക്ഷത്തിലധികം പേർക്ക് മക്കയിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചിരുന്നുവെന്ന് സൗദി അറേബ്യ വ്യക്തമാക്കുകയും ചെയ്തു.